അയ്യപ്പ ഭക്തരെ വഴിതെറ്റിച്ച് കട്ടപ്പന കുട്ടിക്കാനം റോഡ്. മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇനിയും ദിശാബോർഡുകൾ സ്ഥാപിക്കാത്തതാണ് തിരിച്ചടിയായത്. ഉപ്പുതറ പരപ്പിൽ ദിശാബോർഡ് ഇല്ലാത്തതിനാൽ ഭക്തരുടെ വാഹനം കുട്ടിക്കാനം റൂട്ടിൽ പോകാതെ ഉപ്പുതറ റൂട്ടിലേക്ക് പോകുന്ന അവസ്ഥയാണ് നിലവിൽ.
പുളിയന്മലയിൽ നിന്ന് കട്ടപ്പന കുട്ടിക്കാനം വഴിയാണ് ശബരിമലയ്ക്ക് അയ്യപ്പ ഭക്തരുടെ വാഹനം പോകുന്നത്. കുമളിയിലെ തിരക്ക് ഒഴിവാക്കി വരുന്ന ഭക്തരാണ് ഇപ്പോൾ ഇതുവഴി വാഹനത്തിൽ കടന്നു പോകുന്നത്. എന്നാൽ മേരികുളം മുതൽ ചപ്പാത്ത് വരെ ഒരിടത്തും ദിശാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടില്ല. ചെറിയൊരു ബോർഡ് നാട്ടുകാർ സ്ഥാപിച്ചുവെങ്കിലും ഇത് ഡ്രൈവർമാരുടെ കണ്ണിൽ പെടാറില്ല. തിരക്ക് വർദ്ധിക്കുമ്പോൾ മുഴുവൻ വാഹനങ്ങളും ഇതുവഴിയാണ് കടത്തിവിടുന്നത്. പരപ്പിലെത്തുന്ന വാഹനങ്ങൾ വഴിതെറ്റി വാഗമൺ റൂട്ടിലൂടെ കടന്ന് ഉപ്പുതറയിൽ എത്തുമ്പോൾ നാട്ടുകാരാണ് ഭക്തരെ തിരിച്ചുവിടുന്നത്. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചിട്ട് മൂന്ന് വർഷമായി. കരാറുകാരുടെ നിരുത്തരവാദിത്വ നിലപാടാണ് ഭക്തരെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
സ്ഥലത്ത് കട്ടപ്പന എന്ന് പറയുമ്പോൾ പരപ്പ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും വലത്തോട്ട് തിരിഞ്ഞാൽ എറണാകുളം പോകുന്ന ദേശീയ ഹൈവേ റോഡാണ്. പല വരുന്ന പല വാഹനങ്ങളും അവിടെ ബോർഡ് വെക്കാത്തതുകൊണ്ട് പരപ്പെന്ന സ്ഥലത്ത് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ കടന്നു പോകേണ്ട മലയോര ഹൈവേ നടപ്പിലാക്കേണ്ട എരുമേലിയിലേക്കുള്ള റൂട്ടെന്ന ബോർഡ് കാണാത്ത വെക്കാത്തതിൻ്റെ ഭാഗമായി പല അയ്യപ്പ ഭക്തരും വരുന്ന വാഹനങ്ങൾ തിരിച്ച് വാഗമൺ റൂട്ടിലേക്ക് പാസ് ചെയ്ത് പോകാൻ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ അത് ഒഴിവാക്കേണ്ടത് വളരെ അടിയന്തര ആവശ്യമാണ്. അന്യദേശം എന്ന് പറയുന്നത് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളിലാണ് ആയിരക്കണക്കിന് വാഹനങ്ങളും അതോടൊപ്പം ആയിരക്കണക്കിന് ഭക്തജനങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഭക്തജനങ്ങളുടെ ദുരിതം ഒഴിവാക്കുവാനും നേരായ വഴി കാണിച്ചു കൊടുക്കുവാനും മലയോര ഹൈവേ അടിയന്തരമായി പരപ്പിൽ എരുമേലിയിലേക്ക് പോകുന്ന ചൂണ്ടുപലക സ്ഥാപിച്ച് ബോർഡ് സ്ഥാപിച്ച് ഈ ഗതാഗത കുരുക്കും അതോടൊപ്പം തന്നെ അയ്യപ്പ ഭക്തരുടെ ദുരിതങ്ങളിൽ നിന്നും അയ്യപ്പ ഭക്തരെ മറ്റു വഴികളിലേക്ക് നിന്ന് കടന്നു പോകുന്നത് ഒഴിവാക്കുവാൻ വളരെ അടിയന്തരമായ നടപടികൾ ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ്.
കേരളത്തിലെ ഭക്തരെ കൂടാതെ ഇതര സംസ്ഥാന ഭക്തരും ശബരിമലയിലേക്ക് എത്തുന്നത് ഈ പാതയിലൂടെയാണ്. മലയോര ഹൈവേയിൽ ശബരിമല സീസൺ തുടങ്ങും മുന്നേ ദിശാസൂചികകൾ വെക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നുവെങ്കിലും മേരികുളം വരെ മാസങ്ങൾക്ക് മുമ്പ് ദിശാസൂചികകൾ സ്ഥാപിച്ച് മേരികുളം മുതൽ ചപ്പാത്ത് വരെ ഒരു ദിശാസൂചികയും സ്ഥാപിച്ചിട്ടുമില്ല. പല സ്ഥലങ്ങളിലും റോഡിന്റെ വശങ്ങളിലെ കോൺക്രീറ്റും തീർക്കാൻ കരാറുകാർക്കായിട്ടില്ല. വിവിധ ഭാഷകളുടെ നാമകരണ ബോർഡും ദിശാ ബോർഡും സ്ഥാപിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Idukki vision news, Ayyappancoil.